പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Silvan Mustafa. എൻ്റെ ജീവിതത്തിലെ ഒരു സ്വപ്നമായിരുന്നു ഒരു പുസ്തകം എഴുതുക എന്നുള്ളത്. ജേർണലിസ്റ്റ് ആവുക എന്നുള്ള ആഗ്രഹം വന്നാണ് ഞാൻ ജീവിതത്തിൽ ചില പ്രതിസന്ധികൾ വന്നപ്പോൾ പാടെ വഴിയിലുപേക്ഷിച്ച് വേറൊരു മേഖലയിലേക്ക് വന്ന ഒരാളാണ്, ബിസിനസ് മേഖലയിലേക്ക്. എൻ്റെ ജീവിതത്തിനെ കുറിച്ച് ഒരു പുസ്തകം എഴുതാന്നുള്ള ആഗ്രഹം സഫലീകരിക്കുകയാണ്. ഈ വരുന്ന മെയ് ഇരുപത്തിനാലാം തീയതി നാല് മണിക്ക് സാറ്റർഡേ കൈരളി തിയേറ്ററിനടുത്തുള്ള മാവൂർ റോട്ടിലുള്ള വേദി ഓഡിറ്റോറിയത്തിൽ വെച്ച് നാല് മണിക്ക് പുസ്തകം പ്രകാശനം ചെയ്യാണ്. എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ പ്രിയങ്കരായിട്ടുള്ള, ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഈ വേദി ഓഡിറ്റോറിയത്തിലേക്ക് വരണം. നാല് മണിക്ക് ഇരുപത്തിനാലാം തീയതി മെയ് കാലിക്കറ്റ്. ഓക്കെ, നിങ്ങളുണ്ടാവില്ലേ? എൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന സമയമാണ്. പ്രധാനമായിട്ടുള്ള ഇത്രയും കാലം നാൽപ്പത് വയസ്സാവുകയാണ്. ആ നാൽപ്പത് കൊല്ലത്തെ ജീവിതയാത്രയും ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നിങ്ങളോട് തുറന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. മരിച്ചു പോകുന്നതിന് മുന്നേ അങ്ങനെ ഒരു പുസ്തകം എഴുതണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അത് സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ അത് നമുക്ക് പ്രകാശനം ചെയ്യാം. നിങ്ങൾ വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കും. Vedi auditorium, Calicut Mavoor road. Thank you.